ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നേ എത്തിയിരിക്കുന്നത് പരപ്പനങ്ങാട് Chettippadi Alankar guppy ഫാമിക്കാട്ടോ. നമ്മൾ കുറേ കാലം മുന്നെയാണ് ഈ guppy ഫാമിക്ക് എത്തിയത്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഇവിടേക്ക് വരാനുള്ള കാരണം നല്ല ഓഫറിലൂടെ ഇവിടെ ഗപ്പികളെ കൊടുക്കുന്നുണ്ട്. ബിഗ്ഗസ്റ്റ് ഓഫറിനെയാണ്. അപ്പോൾ ഒരു 10-20 വെറൈറ്റി ഗപ്പികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഫാമിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗപ്പികൾ മാത്രമല്ല, പിന്നെ കുറച്ച് പ്ലാറ്റി ഉണ്ട്, പിന്നെ ഏഞ്ചലൊക്കെ ഉണ്ട്. ആ പേരെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് ലിജേഷ് എന്നാണ്.
ആ മോനല്ലേ?
ആ, ഇത് മോനാണ്.
ആ,
പേര് പറയാമോ?
ദീക്ഷിത്. ആ, അപ്പോൾ നമുക്കിവിടെ എത്ര വെറൈറ്റി ഇപ്പം ഉണ്ട് ഇവിടെ ഗപ്പികൾ?
ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20-22 വെറൈറ്റിയോളം ഗപ്പികളുണ്ട്.
ഗപ്പികളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിപ്പോൾ എന്താണ് ഇപ്പോൾ ഓഫർ? ഇപ്പോൾ
ഇപ്പം നമ്മളിപ്പോൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടാങ്ക് പുതിയ സെറ്റ് ചെയ്യുന്ന കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ളത്.
പുതിയ ടാങ്കുകൾ സെറ്റ് ചെയ്യുക.
ആ, പുതിയ ടാങ്കുകൾ റൗണ്ട് ഇതൊക്കെ മാറ്റുകയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണിച്ച ടാങ്കുകളൊക്കെ മാറ്റി കഴിഞ്ഞ്. അതെ.
ഇതെല്ലാം കംപ്ലീറ്റ് മാറ്റിയിട്ട് നമ്മൾ 4 അടീൻ്റെ റൗണ്ട് ടൈപ്പാണ് വരുന്നത്.
ആ ആ ഓ ഓ അങ്ങനെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
3 മീറ്ററിൻ്റെ ആ റൗണ്ട് ടൈപ്പാണ്. ആ, അതാണ് ഫുള്ള് അങ്ങനെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നിലവിലുള്ള ഗപ്പികളൊക്കെ കൊടുത്ത് ഒഴിവാക്കുക.
കൊടുത്ത് ഒഴിവാക്കിയിട്ട് പിന്നെ ആ ടാങ്ക് കയറ്റിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഗപ്പികളെ സെറ്റ് ചെയ്യുന്നുള്ളൂ.
ആ ഓ ഓ
അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ പൊളിക്കണം.
ആ
അപ്പോൾ അതിപ്പോൾ എത്രയും പെട്ടെന്ന് പണി തീർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയ്യാവുന്ന നമ്മൾ പെട്ടെന്ന് കൊടുത്ത് തീർക്കുകയാണോ ഗപ്പികൾ.
ഓ ഓ ഓക്കെ.
അതാണ് ഓഫർ വരുന്നത് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ 22 വെറൈറ്റിയോളം ഉണ്ട്.
അപ്പോൾ എന്താണ് ഓഫർ വരുന്നത്? ആ,
അതിൽ ഏതെങ്കിലും 10 വെറൈറ്റി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ പെയർ 70 രൂപയ്ക്ക് തരും.
അപ്പോൾ 700 രൂപ.
ആ, 700 രൂപ.
ഓ ഓ
അതെല്ലാം ഓരോ വെറൈറ്റി 2-3 വെറൈറ്റിയൊക്കെ ആണെങ്കിൽ നമ്മൾ 90 പെയർ 90 വെച്ച് തരും.
800.
അതിൽ തന്നെ നമുക്കൊരു 3-4 വെറൈറ്റി ഉണ്ട്. നമുക്കൊരു 200 റുപ്യ 250 റുപ്യ റേഞ്ച് വരുന്ന ഗപ്പികൾ.
ആ
അപ്പോൾ അതും നമ്മൾ ഈ 10 പെയർ എടുക്കുന്നതിലേക്കാണെങ്കിൽ നമ്മൾ അത് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആഡ് ചെയ്യും. ഓ, ഇല്ലെങ്കിൽ ആ എമൗണ്ട് തന്നെ വരും.
ഇല്ലെങ്കിൽ സെപ്പറേറ്റ് നമ്മളൊരു 150 റുപ്യ വെച്ചിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഓരോ ഗപ്പികൾ നോക്കല്ലേ?
ആ, അതെ അതെ അതെ.
നമ്മൾ ആദ്യം ഏതാ നോക്കാൻ പോകുന്നത്?
ആദ്യം നമ്മൾ ഫുൾ റെഡാണ്.
ഫുൾ റെഡ്
ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോർസലാണ് നോക്കാൻ പോകുന്നത്.
ഫ്ലവർ ഡോർസിൽ അല്ലേ? ആ ഓ, ഫുൾ റെഡ് വേറെ എത്ര ടാങ്കിൽ ചെയ്യണ്ടപ്പോൾ?
അതെ അതെ അതെ. ഫുൾ റെഡ് ഒരു 5-6 ടാങ്കിലുണ്ട്.
അതെ, 5-6 ടാങ്കിൽ ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്.
ആ ആ Okay okay. ഇതിപ്പോൾ ഫീമെയിൽ മെയിൽ ഒരുമിച്ചിട്ടാ അപ്പോൾ?
അതെ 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 അതെ
ആ ആ ആ. അപ്പോൾ ഈ ഗ്ലാസ്സിൽ കാണുന്നതാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്.
അതെ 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 അതെ
ഓക്കെ ഓക്കെ. ഓ, നല്ല കളർ, നല്ല റെഡ് കളർ കയറിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ ഫുൾ റെഡിന് എന്താ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് നമ്മൾ പെയർ 90 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ആ
ഇപ്പോൾ ഇവിടെയുള്ള മിക്കതും 90 റുപ്യാണ് പെയർ നമ്മൾ ഉദ്ദേശിച്ചത്.
ആ
അതുപോലെ തന്നെ 10 പെയർ എടുക്കുകയാണെങ്കിൽ നമ്മൾ 700 റുപ്യക്ക് മൊത്തം കൊടുക്കും.
കൊടുക്കും.
70 റുപ്യ പെയർ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഞാൻ അടുത്ത് നോക്കാൻ പോകുന്നത് ഏതാ?
അടുത്ത നമ്മൾ റെഡ് ഗ്രാസ് ആണ്.
റെഡ് ഗ്രാസ്.
അതെ അതെ, അതിൻ്റെ റെഡ് ഗ്രാസ് ആണ്.
നമ്മളെ ബ്ലൂ ഗ്രാസിൻ്റെ അതിൻ്റെ വെറൈറ്റി റെഡ്. ഇതിലിപ്പോൾ റെഡ് മാത്രമല്ലേ ഇറങ്ങുള്ളൂ?
ആ, റെഡ് മാത്രമേ ഇറങ്ങുള്ളൂ.
ആ ഓ ഓ ബ്ലാക്ക് ഐയിൽ വരുന്നത് നല്ല കുഞ്ഞുങ്ങളെ കിട്ടും അല്ലേ?
നല്ല ടൈൽ ക്വാളിറ്റിയാണ്. പിന്നെ നല്ല കുട്ടികൾ, ആ ബ്ലാക്ക് ഐയിലാണ്, നല്ല കുട്ടികളെ കിട്ടും. ആ, ആദ്യം നമുക്ക് ചെയ്യുന്നവർക്കൊക്കെ ബ്രീഡ് ചെയ്ത് എടുക്കാൻ പറ്റിയ ടൈപ്പാണത്.
എടുക്കാൻ പറ്റിയ റേറ്റാണല്ലേ? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഫുൾ റെഡിൻ്റെ റേറ്റാണ് വരുന്നത്.
അതെ അതെ അതെ, എല്ലാ റേറ്റ് തന്നെയാണ് അത് വരുന്നത്.
ഓ, എല്ലാ റേറ്റിനായിരുന്നു.
അതെ അതെ അതെ.
ഓ, ആ, അടുത്തത്
അടുത്ത നമ്മളെ പ്ലാറ്റിനം റെഡാണ്.
പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ അല്ലേ?
അതെ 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 അതെ
ഇത് ഇപ്പം നമ്മൾ ഗ്ലാസ് കാണിക്കുന്നത് ചെറിയ സൈസാ അല്ലേ
അതെ അതെ ചെറിയ സൈസാണ്. അതാണ് നമ്മൾ കൊടുക്കുന്ന, ഇപ്പോൾ കാണിക്കുന്ന സൈസ് മാത്രമാണ് ഇവിടെ കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത് അല്ലേ? ആ ആ
അതാണ് അത് നമ്മൾ കൊടുത്ത് കംപ്ലീറ്റ് ഒഴിവാക്കുകയാണ്. എന്നിട്ട് പുതിയ ഫാം റീസെറ്റ് ചെയ്യാണ്.
അതെ. ആ ആ
അതിനെക്കൊണ്ടാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. അല്ല ക്വാളിറ്റി കുറവല്ല, എല്ലാം ക്വാളിറ്റി ഉള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ കൊടുത്തിട്ട് അടുത്ത ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഓ, ഇതും അപ്പോൾ ഇതും നമ്മൾ നേരത്തെ റേറ്റ് ആണല്ലേ അത് വരുന്നത്?
അതാണ്. അതെ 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 റൈറ്റ് തന്നെ അത് വരുന്നത്.
അതേ റേറ്റിന് തന്നെ വരുന്നത്. അടുത്തത്
അടുത്ത ചില്ലി മൊസൈക്കാണ്.
ചില്ലി മൊസൈക്ക്.
അതെ അതെ ചില്ലി മൊസൈക്ക് അതേപോലെ തന്നെ ചെറിയ ഇപ്പോൾ കണ്ട സാധാരണ സൈസാണ്, ജുവൽ സൈസാണ് കൊടുക്കാനുള്ളത്.
ഓ ആ ആ ഓ ഓ ജൂനിയർ സൈസിലുള്ളല്ലേ?
അതെ അതെ അതൊക്കെ എല്ലാം നമ്മളിപ്പോൾ ഈ പറഞ്ഞ റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്.
Okay okay. അപ്പോൾ ഇനി ഇത് കളറും കാര്യങ്ങളൊക്കെ നല്ല വരാണ്ട്, സൈസ് വരാണ്ട്.
ആ നല്ല നല്ല സൈസ് വരാനുണ്ട്. ആ കളർ നല്ല കളറുണ്ടായിരിക്കും.
ഓക്കെ.
നല്ല റൗണ്ട് ടൈലാണ് വരിക. ഇത് നമ്മളെ ശ്രീലങ്കൻ വൈറ്റാണ്.
ഓ
അത്യാവശ്യം നല്ല റേറ്റ് ഇപ്പോഴും കഴിക്കുന്നുണ്ട് സാധനം.
ഓ ആ ആ
നമ്മൾ ഇതൊക്കെ നമ്മൾ അതേപോലെ തന്നെ പെയർ 10 പെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 70 റുപ്യ, അല്ലെങ്കിൽ 90 റുപ്യ വെച്ചിട്ട്.
ഓ അങ്ങനെ
പക്ഷെ 10 പെയർ ഒരു വെറൈറ്റി തന്നെ എടുക്കണമെന്നില്ല, ഏതും നമ്മളതിൽ 10 ഇത് വെറൈറ്റി എടുത്താൽ മതി.
ആ മതി മതി അല്ലേ?
ആ അത് ഒന്ന് തന്നെ 10 വെറൈറ്റി എടുക്കണമെന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും ആ എല്ലാം കൂടിയും 10 വെറൈറ്റി എടുത്താൽ മതി.
ഇല്ല. ആ ഓക്കെ. എല്ലാം കൂടി 10 വെറൈറ്റി എടുത്താലും. ഓക്കെ ഓക്കെ. ഇത് ഫുള്ള് നമ്മൾ ബ്ലാക്ക് ഐയിൽ വരുന്നത് ഫുള്ള്.
അതെ അതെ ബ്ലാക്ക് ഐ ആണ്, ബ്ലാക്ക് ഐ ആണ്. അതുകൊണ്ട് നല്ല കുട്ടികളൊക്കെ കിട്ടും.
ഓക്കെ. ഇത്
ഇത് നമ്മളെ റൗണ്ട് ടൈൽ റെഡ് ഡ്രാഗൺ ആണ്.
ആ ആ ടൈല് കുറച്ച് ചെറുതാണ്, പക്ഷെ
ആ ടൈല് കുറച്ച് ചെറുതായിരിക്കും, പക്ഷെ റൗണ്ട് ടൈലായിരിക്കും.
റൗണ്ടായിട്ട് ടൈല് വരുന്നതാണ്.
ആ ആയിരിക്കുക. ഇത് കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഒരുപാട് അടുത്തൊന്നും എത്തിയിട്ടില്ല.
ആ ആ അതെ. ഓ ഓ ഓക്കെ.
പക്ഷെ നല്ല സാധനമാണ്.
സൈസ് മെയിൽ ചെറിയ സൈസാവില്ല, വലിയ സൈസാവില്ല.
ആ മെയിൽ ചെറിയ സൈസാണ്. ഫീമെയിലിനെ വെച്ചിട്ട് മെയിൽ കുറച്ച് സൈസ് കുറയും.
മെയിൽ കുറച്ച് ഓക്കെ.
ഇത് നമ്മളെ എമറാൾഡ് ഗ്രീൻ ആണ്.
ഏയ് ഇതൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടല്ലേ?
ഓ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്, ഇപ്പോഴും നല്ല ക്വാളിറ്റിയിലാണ്.
അതെ അതെ.
ആ ഒരുപാട് കുഞ്ഞുങ്ങളെ തരും, നല്ല രസം.
ഒരുപാട് കുഞ്ഞുങ്ങളെ തരും ഇപ്പം അത്.
മുകളിൽ നിന്ന് വ്യൂ നല്ല വ്യൂ ആണ്, ടോപ്പ് വ്യൂ ആണ്, നല്ല അടിപൊളിയാണ്.
അതെ, നല്ല രസമുള്ള കാണാത്. അങ്ങനെ അസുഖങ്ങൾ ഇതിനെ കാണാനില്ല.
ഇല്ല ഇല്ല, സൂക്കേടും കാര്യങ്ങളൊന്നും കുറവാണ്.
മെയിൽ നല്ല സൈസ് വരും, ബിഗ് തിക്നെസ് ബോഡിയിൽ വരുമല്ലോ ഒക്കെ വരും.
മെയിൽ നല്ല സൈസ് വരും, തിക്നെസ് ബോഡി തിക്നെസ് വരും, അതുപോലെ ടൈൽ നല്ല ടൈൽ വരും.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഈ സൈസാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്തത്
പിന്നെ നമ്മൾ റെഡ് ടെക്സിഡോ ആണ് കൊടുക്കാനുള്ളത്.
റെഡ് ടെക്സിഡോ.
അതെ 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 നല്ല അത്യാവശ്യം നല്ല ഇയറും കാര്യങ്ങളും വരും.
ഓ ആ ഇയർ കാണിക്കണ്ടല്ലേ?
പിന്നെ കുറച്ച് മുന്നേ ഉള്ളതാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ.
ഓക്കെ. ഇത് അൽബിനല്ലേ വരുന്നത്?
അതെ അതെ ആൽബിനോ വെറൈറ്റിയാണ്.
അൽബിനോ.
പക്ഷെ കുട്ടികളെ ഒരുപാട് കിട്ടും, എല്ലാവരും കുട്ടികളെ കഴിക്കുന്നതല്ല, നല്ല ഇതാണ്.
അതെ. ഓ ഓ ഓ
ഇത് നമ്മളെ പിങ്കു ആണ്. പിങ്കുവിൻ്റെ ഷോർട്ട് ബോഡിയാണ്.
റിബൺ കാണിക്കണ്ടല്ലോ.
അത് റിബണും ഉണ്ട്, അതേപോലെ തന്നെ ഇയറും ഉണ്ടായിരിക്കും.
ഇയറുണ്ടാവും. ഓ ഓ
ആ അത് നല്ല അത്യാവശ്യം റൈറ്റ് ഇപ്പോഴും ഉണ്ട് സാധനം. ആ ഉണ്ട്.
ഇതിന് ആ ആ ആ ഓക്കെ. രണ്ടും വരുന്നുണ്ടല്ലേ ഇതിൽ?
ആ രണ്ടും വരുന്നുണ്ട്, രണ്ടും വരും. പക്ഷെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ, ഷോർട്ട് ബോഡി ആയതുകൊണ്ട്.
ഓ ഓ Okay okay.
എങ്ങനെ റേറ്റിൽ വ്യത്യാസമുണ്ടോ?
ഇല്ല, ഇതൊക്കെ ആ 10 വെറൈറ്റി 10 ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒരുമിച്ച്.
റിബൺ ആണെങ്കിലും അതിനെ.
അതെ അതെ അതെ.
ഓക്കെ.
പക്ഷേ 10 വെറൈറ്റി എടുക്കുമ്പോഴാണ് നമ്മൾ ഈ റേറ്റിനെ കൊടുക്കുന്നത്.
ആ ഓ ഓ
അല്ലെങ്കിൽ ഇതിപ്പോൾ 200-300 രൂപ റേറ്റാണ് പുറത്ത് വരുന്നത്.
ശരിക്കും വരുന്നത്. ആ
10 വെറൈറ്റി നമ്മൾ എടുക്കുന്നതിൻ്റെ കൂടുതലാണെങ്കിൽ ഈ വെറൈറ്റി നമ്മൾ അതിലേക്ക് തരും.
ഓക്കെ. ഇത് കാണിക്കുന്നത് ഏതാ? ഒരു വെറൈറ്റി ആണല്ലോ.
ഇത് നമ്മൾ സിൽവറാഡ മൊസൈക്കാണ്, പിങ്കോ മൊസൈക്ക് എന്നാ പറയാ.
ഓ
നല്ല രസമാണ് കാണാൻ.
അതെ അതെ, ഒരു പ്രത്യേക കളർ അല്ലേ?
പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല കുട്ടികളെ കിട്ടും, കഴിക്കൂല.
ആ ആ
തുടക്കക്കാർക്ക് നല്ല എടുത്ത് ചെയ്യാൻ പറ്റുന്നത്, കാരണം കാണാനും നല്ല ഭംഗിയാണ്, ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്.
അതെ അതെ. ഓ ഓ, നല്ല രസമുണ്ട് കാണാത്.
അതെ അതെ
ഓക്കെ. ഇത് കുറേ മുമ്പല്ലേ?
അതെ അതെ അതെ.
അധികം കാലത്ത് ഇല്ല അത്.
ഇല്ല ഇല്ല, അത് ആരെടുത്തും അങ്ങനെ കണ്ടിട്ടില്ല.
ഓക്കെ.
ഇത് പിന്നെ നമ്മൾ ആൽബിനോ ജപ്പാൻ ബ്ലൂ ടൈലാണ്.
ആ അൽബിനോ വരുന്നുണ്ട് ജപ്പാൻ ബൂട്ടിൽ അല്ലേ?
ആ ആ ആ വരുന്നുണ്ട്.
ആ ആ ഓ ഓ
നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ലോങ് ടൈലാണ് വരിക.
ആ ആ ആ
പിന്നെ അതിലൊരു ബ്ലൂവും വരും, ഒരു റെഡിഷും കൂടി മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ കോമ്പിനേഷൻ ആ ടൈല് വരുന്നത്.
മിക്സ് ആയിട്ട് അതിൻ്റെ ടൈൽമേ വരുന്നത്. ആ ആ ഓ ഓക്കെ.
പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ.
ആ അങ്ങനെ തന്നെ അതിൻ്റെ പ്രത്യേകത വരുന്നത് അല്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ
അങ്ങനെയാണ് ബ്ലൂ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് തരുന്ന കളറാണ്, അങ്ങനെയാണ് വരുന്നത് സാധനം.
വരുന്നത്. ഓക്കെ. ഇത് നമ്മൾ
ഇത് പിന്നെ നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈലാണ്.
ബ്ലാക്ക് ഐയിൽ വരുന്നത്.
പണ്ട് ബ്ലാക്ക് ടൈൽ പണ്ട് മുതലേ ഉള്ളതാണ്.
അതെ അതെ.
കളറൊക്കെ അതേ കളറാണ്, അന്നും ഇന്നും കളറൊക്കെ അതേപോലെ തന്നെയാണ്.
ആ
ടൈല് അത്യാവശ്യം നല്ല വലിപ്പം വെക്കും, അതിൻ്റെ പ്രത്യേകത ആ വരുന്നത്.
ടൈലാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത വരുന്നത്.
പിന്നെ ഇതുപോലെ തന്നെ നല്ല കുട്ടികളെ കിട്ടും, കുട്ടികളെ നല്ല കൗണ്ട് കിട്ടും.
ഓ ഓ ആ ഓക്കെ.
അതന്നെ നല്ല ഇതാണ്.
മോൾവിയും കാണാൻ നല്ല രസമുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
ഇത് നമ്മളെ സിൽവറാഡോ റെഡാണ്. ആ സിൽവർ ബോഡിയിൽ കയറും.
സിൽവറാഡോ റെഡ്,
നല്ല ടൈൽമ റെഡ് കളർ, നല്ല രസമുള്ള വെറൈറ്റിയാണ്.
ടൈലുമേ റെഡ് കളർ വരുന്നത്. ഓക്കെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ
പിന്നെ ടൈലും ലോങ് ടൈലാണ് വരിക.
ഇത് ആ ആ ഓക്കെ.
അതെ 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 അതെ. ഇത് നമ്മൾ ബ്ലൂ ഡയമണ്ട് ആണ്.
ബ്ലൂ ഡയമണ്ട് ഇത് മാത്രമല്ല ഉണ്ടാവുള്ളൂ ഇതിന്?
അതെ അതെ. അതിലിത് മാത്രമേ ഇറങ്ങുള്ളൂ. നല്ല ടൈലാണ്, നല്ല റൗണ്ട് ടൈലാണ് വരിക.
ഓ
നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇയറും ഉണ്ടായിരിക്കും.
ചെറിയൊരു ഇയറും കാണിക്കും അല്ലേ? ഓ ഓ ഓ
പിന്നെ നമ്മുടെ അടുത്ത് സാധനം വളരെ കുറവ്, 10 പേരിൻ്റെ അടുത്തേ സ്റ്റോക്കുള്ളൂ സാധനം.
ഓ ഓ ബാക്കിയുള്ളതൊക്കെ നമുക്ക് എത്ര ശതമാനം ഉണ്ടാവും കൊടുക്കണ്ടോ?
നമ്മളൊക്കെ ഏകദേശം ഒരു 20-30 പെയർ മാക്സിമം അത്രേ ഇപ്പോൾ നമ്മളിപ്പോൾ കീപ്പ് ചെയ്തിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ടാങ്കിൻ്റെ പുതിയ ടാങ്ക് സെറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് പിന്നെ കുട്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
ആ ആ
അപ്പോൾ അത് പെട്ടെന്ന് കൊടുത്തിട്ട് നമ്മൾ അടുത്ത ടാങ്ക് സെറ്റാക്കുക, അതിലാണ് ഇപ്പോൾ മെയിനായിട്ട് നിൽക്കുന്നത്.
പുതിയ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അല്ലേ മെയിനായിട്ട്? ഓക്കെ. ആ അപ്പോൾ ഇതിലാണ് ഇനിയിപ്പോൾ ഞാൻ പുതിയ സെറ്റാക്കാൻ പോകുന്നത്.
പുതിയ സെറ്റായി ഇങ്ങനത്തെ നമ്മൾ 100 ടാങ്കാണ് ഇപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ബാക്കിയുള്ള ഫ്രിഡ്ജിൻ്റെ കേസ് ഒക്കെ ഒഴിവാക്കും.
ഫ്രിഡ്ജിൻ്റെ കേസൊക്കെ നമ്മൾ ഒഴിവാക്കും. കാരണം അതിൽ കാരണം നമുക്ക് കൂടുതൽ വെറൈറ്റി ചെയ്യുമ്പോൾ വെള്ളം മാറ്റലും കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക്കാണ്.
ഓ ഓ ആ ഇതാകുമ്പോൾ ഇപ്പം എന്തൊക്കെയാണ് ഗുണങ്ങൾ?
ഇതാവുമ്പോൾ നമുക്ക് ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് സെയിൽ ചെയ്യുന്നവരെ നമുക്ക് വെള്ളം മാറ്റാനും ഉണ്ടായില്ല.
ആ ആ ഓ അങ്ങനെ ഗുണമുണ്ടല്ലേ?
ക്വാളിറ്റി പക്കാ ക്വാളിറ്റി ആയിരിക്കും. നമ്മൾ പ്ലാന്റും കൂടി ഇട്ടാൽ നല്ല ക്വാളിറ്റി വെള്ളം കിടക്കും ചെയ്യും, പെട്ടെന്ന് ഗ്രോത്തും വരും.
അതെ. ഓ ഗ്രോത്ത് കിട്ടുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ മറ്റേൽ ഒരു മാസം കൊണ്ട് ഗ്രോത്ത് ആകുന്നത് ഇതിൽ 15 ദിവസം കൊണ്ട് ഗ്രോത്ത് വരും.
ആ ഓ 15 ദിവസം ലാഭം.
അത്രയും ലാഭം.
ഓ
പിന്നെ ഫുഡ് നമ്മൾ ഒരു നേരം അല്ലെങ്കിൽ 2 നേരം ഫുഡ് കൊടുത്തില്ലെങ്കിലും നമുക്ക് ഇതിന് പ്രശ്നങ്ങൾ സംഭവിക്കുന്നില്ല.
ആ
ആൽഗകളും പിന്നെ ഇതിൽ തന്നെ ഉണ്ടായിരിക്കും മീനുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ആ ഗുണങ്ങൾ.
ആ ആ അങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ടല്ലേ?
പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് ഇതിൽ ഏറ്റവും ചെയ്യുന്ന പ്രത്യേകത, നമ്മൾ ചൂടുകാലത്ത് കൂടുതൽ ആൾക്കാർക്കും മീൻ ഗ്രോത്ത് ആകുന്നില്ല, ചൂട് കാരണം മീൻ ചാകുന്ന പ്രശ്നങ്ങളുണ്ട്.
ആ ആ
ഇതുമാതിരി നമ്മൾ ഏകദേശം ഒരു 3 അടി വെള്ളം നിർത്തുകയാണെങ്കിൽ നമുക്ക് മീനിന് ഒരു കംപ്ലൈൻറ്റും വരില്ല, ഗ്രോത്തിന് ഒരു കംപ്ലൈൻറ്റും സംഭവിക്കില്ല.
ആ ആ
അപ്പം അതൊക്കെ നമ്മളിപ്പോൾ ഈ 3-4 കൊല്ലമായിട്ട് നമ്മളത് ഇത് ചെയ്ത് വന്നതാണ്, മനസ്സിലാക്കി മനസ്സിലാക്കി വന്നതാണ്.
ഓ ഓ കണ്ട് മനസ്സിലായി അല്ലേ? ആ ആ
അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഈ ടാങ്ക് ചെയ്യാന്നുള്ളത് ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ. ഈ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് ഇപ്പം എത്ര ആയിപ്പോ?
ഇതിപ്പോൾ നമ്മൾ വരച്ചിട്ട് ഏകദേശം ഒരു 5 മാസത്തോളം കഴിഞ്ഞു, 5-6 മാസത്തോളമായി.
ഓ,
ഇപ്പോഴും വെള്ളത്തിന് ഒരു ഇതുമില്ല.
മറ്റേതൊക്കെ ആണെങ്കിൽ എപ്പോഴോ മാറ്റേണ്ട ടൈം കഴിഞ്ഞില്ലേ?
അതാണ് കഴിഞ്ഞു. ഇത് ഇപ്പോഴും അതേ പക്കാ ക്വാളിറ്റിയാണ്.
Okay okay. ഇത് എത്ര ഡെപ്ത്, എത്ര അതിൻ്റെ ആഴം എത്ര വരുന്നത്?
ഇത് ആളുന്നത് ഇപ്പോൾ 3-4 മീറ്ററാണ് ഹൈറ്റ് വരുന്നത്.
ആ ആ ആ 4 അടി.
4 മീറ്ററിലെ 4 അടി അതിൽ 3 അടിയോളം ഇപ്പോൾ വെള്ളം നമ്മൾ നിർത്തിയിട്ടുണ്ട്.
ആ നിർത്തിയിട്ടുണ്ട്. ഓ ഓ ഓ എത്ര ലിറ്റർ വെള്ളം കൊള്ളണതാണത്?
ഇതിപ്പോൾ ഏകദേശം എങ്ങനെ പോയാലും ഒരു 10-20,000, 20-ൻ്റെ പുറത്ത് വെള്ളം ഉണ്ടായിരിക്കും.
20 ലിറ്ററിൻ്റെ വെള്ളം കൊള്ളുന്ന ടാങ്കിലാണ്. ആ ആ.
വെള്ളമുണ്ട്.
ഇവിടെ ഇപ്പോൾ ഈ സിമെൻറ്റ് ടാങ്കിലൊക്കെ എന്താ ചെയ്യണത്
ഇതിലൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഫുള്ള് ഇനി ഏഞ്ചലിൻ്റെ കുട്ടികളെ ഇറക്കുകയാണ്.
ഇതിൽ? ആ ആ
അതേപോലെ ഏഞ്ചലിൻ്റെ പെയേഴ്സ്, ഏഞ്ചൽ പെയർ തിരിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചത്.
ആ ആ ഓക്കെ.
അപ്പോൾ അത്
ഗപ്പികളെ മാത്രമാണ് റൗണ്ട് റിങ്ങിൽ ഇറക്കണത്?
അതെ അതെ അതെ.
ഇതിലിപ്പോൾ ഇതിലെ കുഞ്ഞുങ്ങളെ ഇറക്കും. ഓ
അതിലൊക്കെ ഏഞ്ചലിൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉണ്ട് ഇതിലൊക്കെ.
ഉണ്ട്. ആ ആ.
അതെ അതെ.
ഓ, മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാവും അല്ലേ?
മൈനോട്ട് വളരെ ചെറിയ കുട്ടികളാണുള്ളത്.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ ഐറ്റം ഗപ്പികളെ കൊണ്ടുവരണോ അതോ ഇവിടെ ഉള്ള തന്നെ ഗപ്പികളെ സെറ്റ് ആക്കുകയാണോ നീ ചെയ്യാൻ പോണേ?
അല്ല, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ പുതിയ വെറൈറ്റി എടുത്തിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
പുതിയ വെറൈറ്റി എടുത്തിട്ട് നമുക്ക് ആൾക്കാരിലേക്ക് കുറഞ്ഞ പൈസയ്ക്ക് എത്തിക്കുക, അതാണ് നമ്മളെ മെയിൻ ഉദ്ദേശം.
ആ അതെ. ആ
കാരണം ഒരുപാട് 2000-3000 റുപ്യക്ക് ഗപ്പികൾ വന്നിട്ട് ഒരുപാട് ആൾക്കാർക്ക് വാങ്ങാൻ കഴിയുന്നില്ല.
ആ ആ
അപ്പോൾ അതിനെക്കൊണ്ട് നമ്മൾ അതെടുത്തിട്ട് നമ്മൾ ഈ വലിയ ടാങ്കിൽ ഇറക്കുമ്പോൾ കുട്ടികളെ കൂടുതൽ കിട്ടും, പെട്ടെന്ന് ഗ്രോത്ത് ആയിരിക്കും.
ഓ ഓ ആ ആ
അപ്പോൾ നമ്മൾ അതെടുത്തിട്ട് കഴിയാവുന്ന വില കുറഞ്ഞിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓക്കെ. ആ, ഇത്
ഇത് നമ്മളെ മെറ്റൽ റെഡാണ്.
Metal red.
അതെ, ഇതും അതുപോലെ തന്നെ നല്ല കുട്ടികളെ കിട്ടുന്നൊരു വെറൈറ്റിയാണ്.
ഓ,
ബ്ലാക്ക് I തന്നെ. ബ്ലാക്ക് ഐയിൽ ഒട്ടുമിക്ക എല്ലാ വെറൈറ്റിയും നല്ല കുട്ടികളെ കിട്ടുന്നത് തന്നെയാണ്.
ബ്ലാക്ക് അല്ലേ വരുന്നത്? ആ അതെ അതെ.
ഇത് നല്ല ടൈലാണ് കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ.
ടൈല് അത്യാവശ്യം നല്ല വരും അല്ലേ?
നല്ല വരും, നല്ല വരും.
ഓ
ഇതിപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നതൊക്കെ ജുവൽ സൈസാണ്, അതുകൊണ്ടാണ് ടൈല് നല്ല വലുപ്പമുണ്ടായിരിക്കും.
ഓ ഓ ഓക്കെ.
ടൈഗറാണ് ഇതിൽ.
ടൈഗർ. ആ ആ.
റെഡ് ടൈഗറാണ്. ഇതിപ്പോൾ കുറേയൊക്കെ പായലിൻ്റെ ഉള്ളിലേക്ക് പോയി കിടക്കുന്നതാണ്.
പക്ഷേ അല്ല, ഇതിപ്പോൾ ടൈല് ചെറിയ ടൈലാണ് വരിക അല്ലേ?
അതെ അതെ അതെ, ചെറിയ ടൈലാണ് വരിക.
ആ ആ. പിന്നെ ഫീമെയിലിനും ആ ഒരു പ്രിൻ്റ് വരും.
ഫീമെയിൽ നല്ല വലുപ്പം ഉണ്ടായിരിക്കും, അതിൽ പ്രിൻ്റ് ഉണ്ടായിരിക്കും.
ഓ, അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത.
ഇത് നമ്മളടുത്ത് അത്യാവശ്യം കൊടുക്കാനുണ്ട്. പക്ഷേ കൊടുക്കാന്ന് പറഞ്ഞാൽ മെയിൽ കുറവ്, നമ്മളധികം ട്രയോ ആയിട്ട് സാധനമുണ്ട്.
ആ ആ ആ ഫീമെയിലാണ് കൂടുതലല്ലേ കൂടുതൽ വരുന്നത്?
ഫീമെയിലാണ് കൂടുതൽ വരുന്നത്. ഒക്കെ നല്ല ഗ്രോത്ത് ഉള്ളതാണ് അത് കൊടുക്കാനുള്ളത്.
Okay okay. അടുത്തത്?
ഇത് നമ്മളെ ആൽബിനോ റെഡ് ഡ്രാഗനാണ്.
ഓ, നല്ല രസമുണ്ടല്ലോ കാണാൻ
അത് നമ്മൾ കുറച്ച് മുന്നേ ആദ്യമേ നമ്മൾ കീപ്പ് ചെയ്യുമ്പോൾ 1.5 കൊല്ലമായിട്ട് കീപ്പ് ചെയ്യുന്നതാണ്.
ഇത്. ആ,
നല്ല നല്ല ടൈലാണ് കാണാൻ. പിന്നെ ഒരു ചെറിയൊരു ഇയർ ഉണ്ടായിരിക്കും, കാണിക്കും.
ഇയറും കാണിക്കും. ഓ, ടൈല് നല്ല വരും.
നല്ല ഭംഗിയാണ് സാധനത്തിനെ കാണാൻ. ടൈല് നല്ല വലുപ്പം ഉണ്ടായിരിക്കും.
ഓക്കെ.
അടുത്ത ടോപ്പാസ് ബ്ലൂ അല്ലേ?
ഇത് നമ്മളെ ടോപ്പസ് ബ്ലൂ ആണ്. കുറേ മുന്നേ ഉള്ള വെറൈറ്റി തന്നെയാണ്.
അതെ അതെ,
അതിൽ റെഡും ഇറങ്ങും, പിന്നെ അതുപോലെ തന്നെ ബ്ലൂ ഇറങ്ങും.
ബ്ലൂ നല്ല രണ്ടും തന്നെ ഇറങ്ങും.
അത് നല്ല രണ്ടും ഇറങ്ങും. നല്ല രണ്ടും നല്ല രസമാണ്.
അതെ അതെ
നമ്മളെന്താ വെച്ചാൽ മാറ്റിയിടലൊന്നുമില്ല, കാരണം ഒരുവിധ ആൾക്കാർക്ക് രണ്ടും കൂടിയാണ് മിക്സിങ് ഇഷ്ടമാണ്.
അതെ. ഓ, ശരിക്കും അൽബിനാണെന്ന് തോന്നുന്നില്ല, ബ്ലാക്ക് അതിൻ്റെ അതേ പെർഫെക്ഷൻ അല്ലേ?
അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കാണ് ചെയ്യാറ്. അല്ല അല്ല, നല്ല വെറൈറ്റിയാണ്, അതേ പെർഫെക്ഷനാണ്, നല്ല രസമാണ് കാണാൻ. അതേപോലെ നല്ല കുട്ടികളെയും കിട്ടും കൗണ്ട്.
ഓ,
പിന്നെ ആർക്ക് വേണമെങ്കിലും ഈ ചെയ്ത് നോക്കുന്ന ആൽബിനോ ചെയ്ത് നോക്കാൻ ചിലവർക്ക് പേടിയുണ്ടായിരിക്കും.
അപ്പോൾ അത് ഇതെടുത്ത് നോക്കും, ഇത് ചെയ്യാൻ നോക്കും.
അപ്പോൾ അവർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും.
ആ,
ഇത് നമ്മളെ റെഡ് ഡ്രാഗൻ്റെ ഷോർട്ട് ബോഡിയാണ്. നല്ല നല്ല സാധാ അതെ അതെ, ഷോർട്ട് ബോഡി ആയിട്ടാണ്.
നമ്മൾ സാധാ റെഡ് ഡ്രാഗണിൻ്റെ ഷോർട്ട് ബോഡി ആയിട്ട് വരുന്നത് അല്ലേ?
ഇത് കുറച്ച് ഒരു കൊല്ലമായി ഇറങ്ങിയിട്ട്, പക്ഷെ അധികം ആരും എടുത്തു സാധനമില്ല.
ആ. ഓ ഓ, ഇല്ല ഇല്ല, ഇതിവിടെ ഷോർട്ട് ബോഡി എവിടെയും കണ്ടിട്ടില്ല.
നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഭംഗിയാണ് കാണാൻ. റൗണ്ട് ടൈലാണ് വരുന്നത്.
വരുന്നത്. ആ ആ,
നല്ല അത്യാവശ്യം കുട്ടികളെയും കിട്ടുന്നുണ്ട്.
ഇതും വരുന്നുണ്ട് അല്ലേ? ആ ആ,
അങ്ങനെ കഴിക്കുന്ന സാധനമല്ല.
ഓക്കെ. ഇത് വരുന്നത്
ഇത് നമ്മളെ ബ്ലാക്ക് ഐ കോഴിയാണ്.
കൊയിൽ ബ്ലാക്ക് ആയി വരുന്നത് അല്ലേ?
ബ്ലാക്ക് ഐ വരുന്നത് നല്ല ആർക്കും എടുത്ത് തുടങ്ങാൻ പറ്റിയ കോഴി വെറൈറ്റിയിൽ ബ്ലാക്ക് ഐയിൽ ഒരുവിധ ആൾക്കാർക്ക്, അധികം ആൾക്കാർക്കും ആൽബിനോ ചില പറ്റൂല എന്ന് പറയും.
ആ, ബ്ലാക്ക് ഐയിൽ വരുന്നത് കൊണ്ടല്ലേ? ഓ, പെട്ടെന്ന് സെറ്റാക്കും. ഓ
അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കോഴി വെറൈറ്റിയാണ്.
ഓക്കെ,
ബ്ലാക്ക് ഐ ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം സ്റ്റേബിലിറ്റി ഉണ്ട്. പിന്നെ കുട്ടികളെ കൗണ്ടും നമുക്ക് അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇത് നമ്മൾ ആൽബിനോ മെറ്റൽ റെഡാണ്.
മെറ്റൽ റെഡിൽ അൽബിന വരുന്നുണ്ട് അല്ലേ?
ആൽബിനോ വരുന്നുണ്ട്. ഇതും നമ്മൾ കുറച്ച് മുന്നേ ചെയ്യുന്നുണ്ട്.
ആ, ഓ, അതെ. ഓ ഓ,
നല്ല ഇതൊക്കെ ജുവൽ സൈസ് ആയതുകൊണ്ടാണ് നല്ല ഇത് ടൈൽ ഇറങ്ങുന്ന വെറൈറ്റിയാണ്.
ആ, വെറൈറ്റി വരുന്നത്.
നല്ല ഭംഗിയാണ് കാണാൻ, നല്ല പ്രിൻ്റ് നല്ല രസമായിട്ട് കാണാം.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ എടുക്കുന്ന 250 ഉറുപ്പോളം റേഞ്ച് ഉള്ളതാണ് പെയറിന് വരുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ 10 വെറൈറ്റി ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഇത് നമ്മൾ ചെയ്ത് കൊടുക്കും, അതിൽ ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ വരുന്നത്. ആ, ചെയ്തു കൊടുക്കും.
അല്ലാത്തവർക്ക് നമ്മളൊരു 150 ഉറുപ്പ്യ പെയർ വരും ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ.
ഓക്കെ, പ്ലാറ്റിനം വൈറ്റ് വരുന്നത് അല്ലേ?
ഇത് നമ്മളെ പ്ലാറ്റിനം വൈറ്റ് ആണ്.
ഓ ഓ,
നല്ല പ്ലാറ്റിനം വൈറ്റ് നല്ല രസമാണ് കാണാൻ. നല്ല ടൈല് വരുന്നതാണ്.
നല്ല ലോങ് ടൈൽ വരും.
ലോങ് ടൈല് വരുന്ന ടൈപ്പാണ്.
ഓ,
ഇതിലിപ്പോൾ നമ്മൾ കുറച്ച് പീസേ ഉള്ളൂ, നമ്മൾ കുറച്ച് പീസ് മാറ്റിയിട്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അൽബിനോ പേരെന്നെ ഉള്ളു, പക്ഷെ നല്ല അടിപൊളി തന്നെ സംഭവമാണത്.
നല്ല അടിപൊളി ഇതാണ് വരുന്നത്, ക്വാളിറ്റി സാധനമാണ് വരുന്നത്. ഇത് നമ്മളെ ടെക്സിഡോ ആണ്, പണ്ടത്തെ ടെക്സിഡോ കോഴിയാണ്.
പഴയ മോഡൽ ടെക്സ് ഇടും അല്ലേ? ഓ,
നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ആർക്കും എടുത്ത് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയും കൂടിയാണ്.
ആ, ബോഡിയിലാണ് ആ ടെക്സിഡോ പ്രിന്റ് വരുന്നത്, ബ്ലാക്ക് പ്രിന്റ് വരുന്നത് അല്ലേ?
അതെ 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 വരുന്നത് കുറേ മുന്നേ ഉള്ളതാണ്, 3-4 കൊല്ലം മുന്നേ ഉള്ളതാണ്, നമ്മൾ ചെയ്യുന്നതാണ്.
കുറേ മുമ്പുള്ള. ഓ,
ഇപ്പോഴും നമ്മൾ ചെയ്തു പോകുന്നു, കാരണം അതിന് ആവശ്യക്കാരുണ്ട്, ചോദിച്ചു വരുന്നുണ്ട്.
ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട് അല്ലേ?
ഇത് പിന്നെ നമ്മൾ ഡാർക്ക് നൈറ്റ് ആണ്.
നമ്മളിതിൻ്റെ നേരത്തെ ഫസ്റ്റിൽ ഇവിടെ അൽബിനോ ഉണ്ട് അതിൻ്റെ, ഇതിൻ്റെ ബ്ലാക്ക് വരുന്നത്, ലോങ് ബോഡി വരുന്നത്.
അതെ അതെ അതെ, നല്ല രസമാണ് കാണാൻ. ഇതും അതുപോലെ തന്നെ നല്ല അത്യാവശ്യം എല്ലാവരും ഒരുവിധ ആൾക്കാർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. കാരണം ഇതും നല്ല മൂവിങ് ആണ്.
അതെ അതെ, കുഞ്ഞുങ്ങളെ കുറേ കിട്ടുന്നതാണേ.
നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ കൂടുതൽ കിട്ടും. പിന്നെ നല്ല ടൈൽ ക്വാളിറ്റിയൊക്കെ നല്ല ഇതാണ്, റൗണ്ട് ടൈലാണ് വരിക.
ഓ ഓ,
അതുകൊണ്ട് തന്നെ ഒരുവിധ ആൾക്കാർ പെട്ടെന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഒരു ഐറ്റം അല്ലേ? ഇതിപ്പോൾ ഏതാ കാണിക്കണേ?
ഇത് നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ ആൽബിനോസാണ്.
പ്ലാറ്റിൻ റെഡിൻ്റെ അൽബിനോ വരുന്നത്.
ആൽബിനോ നല്ല ഇയറാണ് വരിക.
ഓ, ആ ആ, അതെ.
നല്ല നല്ല ഭംഗിയാണ് കാണാനുണ്ടാകുക. അത്യാവശ്യം കുട്ടികളെ കിട്ടും, കൗണ്ടും കിട്ടും നമുക്ക്.
അപ്പോൾ ഒരുവിധം നമ്മൾ ബ്ലാക്ക് ഐയിലൊക്കെ പ്ലാറ്റിൻ അൽബിനോ വരാൻ തുടങ്ങി ഇപ്പോൾ അല്ലേ?
വരാൻ തുടങ്ങി.
ഓ ഓ, ഓക്കെ ഓക്കെ.
ഒരുവിധം നമ്മളെടുത്ത് ഉണ്ടായിരുന്നു കയ്യിൽ.
Full gold
ഇത് പിന്നെ നമ്മളെ ഗോൾഡാണ്, ഗള്ളിയറിൻ്റെ വെറൈറ്റിയാണ്.
ക്ലിയറിൻ്റെ. ആ രണ്ടും കാണിക്കുന്നുണ്ട് അല്ലേ?
ഇതിൽ രണ്ടും ഇറങ്ങുന്നുണ്ട്. നമ്മൾ റിബൺ ഉണ്ടെങ്കിൽ മാത്രമേ ഗള്ളിയർ വരുന്നുള്ളൂ, റിബൺ ഉള്ളതിനെ മാത്രമേ ഗള്ളിയറായിട്ട് ഇത് വരുള്ളൂ.
ആ ഓ ഓ
അപ്പോൾ നമ്മൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നത്, ഒരുമിച്ചാണ് ചെയ്യുന്നത്.
ആ അതേമാതിരി തന്നെ കൊടുക്കുന്നത് അല്ലേ? ആ അതെ.
ഇതൊക്കെ നമ്മളിപ്പോൾ ഗള്ളിയർ ഉണ്ട്.
ഓക്കെ ഓക്കെ സെപ്പറേറ്റ്.
അപ്പം അതേപോലെ തന്നെ റിബണും വരും.
ഓക്കെ.
റിബൺ ഉള്ളതിനാണ് നമുക്ക് കൂടുതൽ ഗള്ളിയർ കിട്ടുക.
ഇത് കാണുന്നേ?
ഇത് നമ്മളെ റെഡ് ഡ്രാഗന് ബ്ലൂ ഡ്രാഗനൊക്കെ പണ്ടത്തെ അതിൽ വരുന്ന മിക്സിംഗ് ആയിട്ടാണ് വരിക.
അതെ, മിക്സിംഗ് ആയിട്ട്.
റെഡും ഇറങ്ങും ബ്ലൂവും ഇറങ്ങും, രണ്ട് കളറും ഇറങ്ങും.
ഓ, രണ്ട് കളർ ഇറങ്ങും അല്ലേ? ഓ ഓ ആ print dragon print.
നല്ല ഭംഗിയാണ് കാണാൻ. Print dragon പിന്നെ ഉണ്ടായിരിക്കും, അതാണ് മെയിനായിട്ട്.
ഓ
പിന്നെ ഇതുപോലെ തന്നെ നല്ല തിക്ക് ഇതാ വരിക, ടൈലാ വരിക.
ഇത് വരുന്നത്.
അതെ വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. ബ്ലാക്ക് I അല്ലേ കാണിക്കണേ?
അതെ അതെ, ബ്ലാക്ക് ഐ ആണ്, ബ്ലാക്ക് ഐ ആണ്.
ഇത് ഏത് കൊയ്യാണത്?
ഇത് നമ്മളെ സിൽവറാഡോ കോഴിയുണ്ട്, കോഴി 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 അതിൻ്റെയാണത്.
സിൽവറാഡോ കൊയ്. ഓ ആ ആ മെയിലിൻ്റെ ഒരു സെൻട്രലൊരു വേറെ കളറ്,
നല്ല ഭംഗിയാണ് കാണാൻ. മേല് ലേശം ഒരു ഷോർട്ടായിട്ട് ഉണ്ടാകും ചെയ്യാം.
സെൻട്രലൊരു കളർ.
ആ കളർ വരും, നല്ല രസമാണ് കാണാൻ.
ഓ ഓ ഓ അതെ അതെ. ഓക്കെ. മറ്റേത് സാധാ അൽബിനോ കൊയ്യുടെ മാതിരി അല്ലേ?
അതെ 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 അതെ.
ആ ആ ഇത് പുതിയ വെറൈറ്റിയാണ് അപ്പോൾ ഇത്?
അല്ല, അത് ഒരു 5-8 മാസമായി.
അതെ. ഓ ഓ എങ്ങനെ സ്റ്റേബിളൊക്കെ എങ്ങനെ?
സാധനം നല്ല ഭംഗിയാണ് കാണാൻ. സ്റ്റേബിളൊക്കെ പക്കാ സ്റ്റേബിളാണ്.
അതെ. ഓക്കെ ഓക്കെ.
അതെ അതെ. പിന്നെ ഇടയ്ക്ക് ഷോർട്ട് ബോഡി ഇതിൽ ഇറങ്ങും.
ഇറങ്ങും വരുന്നത്
1-2 പീസൊക്കെ ഷോർട്ട് ബോഡി ഇറങ്ങും. ഇത് നമ്മളെ പർപ്പിളാണ്.
പർപ്പിൾ പ്രേറി പർപ്പിൾ അല്ലേ?
പർപ്പിൾ. അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു.
ആ
അപ്പോൾ അതിൽ ഇതുപോലെ നമ്മൾ അയച്ചു കൊടുക്കുന്നവർക്ക് കളറ് ഫീഡാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ നമ്മളവരോട് പറഞ്ഞു ഒരു 3-4 ദിവസം നിങ്ങൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആവുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവർ പിന്നെ അങ്ങനെ കീപ്പ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ആ കളറ് റെഡിയാണ്. അപ്പോൾ അങ്ങനത്തെ പർപ്പിൾ അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ കൊറിയർ അയക്കുമ്പോൾ
പർപ്പിളിന് അങ്ങനെ പ്രശ്നം വരുന്നുണ്ടല്ലേ? ആ ആ
പർപ്പിൾ ബെറിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കളറ് ഫേഡായിട്ട് പോകും, പിന്നെ റെഡി ആയിരിക്കും, റെഡി ആയിരിക്കും.
പിന്നെ ടാങ്കിലേക്ക് ഇടുമ്പോൾ പിന്നെ സ്ട്രെസ്സൊക്കെ മാറി കഴിഞ്ഞാൽ റെഡിയാവും. ഓക്കെ. നല്ല ഇയറും എല്ലാം പെർഫെക്ഷൻ അല്ലേ?
ഒരു പ്രശ്നമാണ്.
കഴിഞ്ഞോ?
ഗപ്പികൾ ഏകദേശം ഇപ്പോൾ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ കൊടുക്കാനുള്ളത് ഇതൊക്കെയാണ്.
ആ അതെ.
അപ്പോൾ ഇതിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി 10 വെറൈറ്റി ആണെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കുക.
ആ ആ
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പെയർ 90 വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
ഓക്കെ ഓക്കെ. ഇനി പ്ലാറ്റി, ബലൂൺ പ്ലാറ്റി അല്ലേ ഇതല്ലേ?
അതെ അതെ. ഇത് നമ്മൾ ബലൂൺ പോയിട്ടാണ് കുറച്ച് മുതലേ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓ അതെ. അന്ന് അവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, ഇപ്പോൾ ലേശം കുറവാണ്.
അതെ അതെ. ഓ ഓ
പക്ഷെ ഇപ്പോഴും സാധനം ഉണ്ട്. 3-4 ടാങ്കിൽ നമുക്ക് സാധനമുണ്ട്, കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതെങ്ങനെ ഇത് വരുന്നത്?
അപ്പോൾ നല്ല നല്ല കളറാണ്. ഇത് നമ്മൾ പീസ് 10-നാണ് കൊടുക്കുന്നത്.
ഒരു പീസിന് 10 രൂപ ആയിട്ടല്ലേ?
അതെ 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 അതെ.
ആ ഇനി നമ്മൾ എന്താ നോക്കാനുള്ളത്?
ഇതിപ്പോൾ നമ്മളെ ഏഞ്ചലാണ്.
ഇനി ഏഞ്ചൽ വിട്ടിട്ടുണ്ടല്ലേ?
ഏഞ്ചലുണ്ട്. ഏഞ്ചൽ അപ്പോൾ നല്ല ചെയ്യുന്നുണ്ട്.
എത്ര റേറ്റ് ഏഞ്ചലുണ്ട്?
നമ്മൾ ഏകദേശം നമ്മളൊരു 10 വെറൈറ്റിയോളം ഏഞ്ചൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
അതെ. ഓ ഓ ഇതിപ്പോൾ ഏതാ ഫസ്റ്റിൽ ഈ ടാങ്കിലുള്ളത്?
ഇതിപ്പോൾ നമ്മളെ മാർബിളിൻ്റെ ഇതാണ്.
മാർബിളുണ്ട് അല്ലേ
മാർബിളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ബ്ലാക്ക് ഉണ്ട്, കുട്ടികളുണ്ട്.
ഇതിൽ? ആ ആ ഇത് ചെറിയ സൈസായിട്ടുള്ളൂ അല്ലേ?
ഒരുമിച്ച് ഇറക്കി കൊടുത്തതാണ് നമ്മൾ. അതെ അതെ. ഇതിപ്പോൾ നമ്മളൊരു ബട്ടൺ സൈസ് കഴിഞ്ഞ് കോയിൻ സൈസിലേക്ക് എത്തുന്ന ഒരു സൈസാണത്.
എങ്ങനെയാണ് ഇത് കൊടുക്കാനായത്?
ഇല്ല, ഇത് നമ്മൾ കുറച്ചും കൂടി ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ തുടങ്ങും നമ്മൾ.
കൊടുക്കാൻ തുടങ്ങും അല്ലേ?
ഏകദേശം നമ്മൾ 10 രൂപ റേഞ്ചിലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിപ്പോൾ കൊടുത്തു സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, അപ്പോളേ കൊണ്ടുപോകുന്നവർക്കും അത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ചാകാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ അതെ. ഓക്കെ. ആ ഇതിപ്പോൾ അതിൻ്റെ വലിയ സൈസ്.
ഇത് അതിൻ്റെ വലിയ സൈസാണ്. ഇത് കോയിൻ്റെ എബോവ് ആണ്, 2 ഇഞ്ചിൻ്റെ സൈസ് ഉണ്ട്.
ഓ ഓ ഇത് മാർബിളല്ലേ?
ഇത് മാർബിളാണ്.
മാർബിൾ. ആ ആ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 25 റുപ്യ പീസ് റേറ്റ് 25 രൂപ.
ഒരു പീസിന് 25 രൂപ ആയിട്ടില്ലേ?
ആ
ഓക്കെ. ഇത് ബ്രീഡിങ് സൈസ് ആയിട്ടില്ല.
ഇല്ല ഇല്ല, ഒരു 1.5 മാസം കൂടി ആകുമ്പോഴത്തേക്ക് ബ്രീഡിങ് സൈസ് ആയിരിക്കും.
ബ്രീഡിങ് സൈസിലേക്ക് ആവും.
അതെ അതെ അതെ. ഇത് വലിയ ടാങ്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് സൈസ് ആവും.
ഇതിപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പ്ലാന്റൊക്കെ സെറ്റായ ടാങ്കിൽ സെറ്റാക്കിയല്ലേ?
ആ അതെ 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 അതെ.
ആ
അപ്പോൾ നമുക്ക് വാട്ടർ ക്വാളിറ്റി കുറച്ച് കൂടുതൽ കിട്ടും.
ഇത് ഓ ഓ ആ
അതെ അതെ അതെ. അല്ലെങ്കിൽ വെള്ളം വേഗം പച്ച കളറായിട്ട് വെള്ളം കേട് വരാനുള്ള ചാൻസ് കൂടും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഈ കണ്ട ഈ ഒരു ഫാം ഇനിയിപ്പോൾ വരുമ്പോൾ അടുത്ത തവണ വരുമ്പോൾ ഫുള്ള് നമ്മൾ നേരത്തെ കണ്ട വലിയ വലിയ ടാങ്കിലേക്കായി മാറും.
കണ്ടമാതിരി വലിയ ടാങ്കുകളായിരിക്കും, ഇനി മൊത്തം മാറും.
അപ്പോൾ അതാണ് ഇപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ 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 ഓഫറിലൂടെ ഇപ്പോൾ ഈ ഗപ്പികളെ കൊടുക്കുന്നത്. അപ്പോൾ ഓഫർ എന്ന് പറയുന്നത് ഒന്നുകൂടി പറഞ്ഞോളൂ.
ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാണ് 22 വെറൈറ്റിയോളം നമ്മൾ ഗപ്പിയുണ്ട്.
ആ
അതിൽ നിന്നും 10 വെറൈറ്റി സെലക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ പെയർ 70 റുപ്യ വെച്ചിട്ട് കൊടുക്കും.
ആ
അപ്പോൾ നമ്മൾ 10 പെയറാണെങ്കിൽ 700 രൂപ. അതെല്ലാം ഓരോ പെയർ 2 പെയറൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെയർ 90 വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് ഏത് സ്റ്റോക്ക് തീരും വരെ?
സ്റ്റോക്ക് തീരും വരെ. സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് എല്ലാം.
അതെ അതെ.
ഒരു ഏകദേശം ഒരു 20 പെയർ വെച്ചിട്ടാണ് ഓരോ വെറൈറ്റി ഉള്ളൂ ഏകദേശം.
ആ പിന്നെ അടുത്തതിൽ പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ മാറും.
പിന്നെ ആ വെറൈറ്റി മാറും, വെറൈറ്റി മാറെങ്കിൽ മാറും.
റേറ്റും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ ഓഫറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ പരമാവധി ആളുകൾ വേഗം വന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് കൊറിയറൊക്കെ?
കുറേ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയറാണ് ചെയ്യുന്നുണ്ട്.
ഓൾ India courier. ഓ ഓ ഓക്കെ. അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും.
ഇത് വരുന്നത് നമ്മളെ പരപ്പനങ്ങാടി Chettippadi എന്ന് പറയും, അവിടെയാണ് വരുന്നത്. മലപ്പുറം ജില്ലയാണ് വരുന്നത്.
ആ ഓക്കെ. എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. എന്തായാലും വിളിച്ചിട്ട് ആ വരിക വരിക.
വിളിച്ചിട്ട് വരിക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ Alankar guppy farm? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഞാൻ അടുത്ത തവണ വരുമ്പോൾ പുതിയൊരു മുഖമായി മാറും. അന്ന് നമ്മൾ നേരത്തെ കണ്ട വലിയൊരു ടാങ്ക് വലിയൊരു സെറ്റപ്പായി മാറും ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും ബൈ.